അപ്പോൾ ഇന്നത്തെ വീഡിയോ കായംകുളത്തുള്ള നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു 6-7 പോത്തും കുട്ടികളെ വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ മേനി വില 17,000 രൂപ മുതൽ 30,000 രൂപ വരെ ചോദിക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ നിലവിലുള്ള 7 പോത്തും കുട്ടികളുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ നേരിട്ട് വിളിച്ച് സംസാരിക്കുക. 7 പോത്തും കുട്ടികളുണ്ട് നിലവിൽ. ഒരു 7 കൂടി ഒരുമിച്ചായിട്ടും ഓരോന്നായിട്ടും കൊടുക്കും, ജോഡിയായിട്ട് കൊടുക്കുന്നതാണ്, മൊത്തമായിട്ടും ചില്ലറയായിട്ടും കൊടുക്കുന്നതാണ് കുട്ടികളെ. കായംകുളത്താണ് നിൽക്കുന്ന കുട്ടികൾ. കായംകുളം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. തീറ്റയും കൂടിയൊക്കെ ഉള്ള കുട്ടികളാണ്. കായംകുളം ആണ്. 7 പോത്തും കുട്ടികളുണ്ട്. 17 രൂപ മേനി മുതൽ 30,000 രൂപ വരെ മേനി വില ചോദിക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ അവരുടെ കയ്യിലുള്ളത്. നമുക്കടുത്തൊരു വീഡിയോ.